നിർമ്മിച്ച കെട്ടിടം വെറുതെ കിടന്ന് നശിക്കുന്നു കന്നുകാലി കർഷകർക്ക് ഉപകാരപ്രദമാം വിധമുള്ള പ്രവർത്തനങ്ങൾക്കായാണ് കെട്ടിടം പണി കഴിപ്പിച്ചത് എന്നാൽ നിർമ്മാണം പൂർത്തീകരിച്ചതല്ലാതെ ഈ കെട്ടിടം ഒന്നിനും തുറന്നു കൊടുത്തിട്ടില്ല ഏലപ്പാറ മൃഗാശുപത്രിക്ക് സമീപമാണ് കെട്ടിടം പണിതത് നിർമ്മാണം പൂർത്തിയാക്കി വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇത് പ്രയോജനപ്പെടുത്താൻ ബന്ധപ്പെട്ട അധികൃതർക്കായിട്ടില്ല കന്നുകാലി കർഷകർക്ക് പ്രയോജനകരമാം വിധം സെമിനാറുകൾ ഉൾപ്പെടെ നടത്തുന്നതിനായിട്ടാണ് കെട്ടിടം പണി കഴിപ്പിച്ചതെങ്കിലും ഇതിനായും തുറന്നു നൽകിയിട്ടില്ല അത്യാധുനിക സൗകര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത് നിലവിൽ കെട്ടിടം വെറുതെ കിടന്ന് നശിക്കുകയാണ് കെട്ടിടത്തിനുള്ളിലുള്ള വസ്തുക്കളെല്ലാം ഉപയോഗിക്കാതെ കിടന്ന് നശിക്കുകയാണ് സർക്കാരുമായി ബന്ധപ്പെട്ട പൊതു ആവശ്യങ്ങൾക്കായി ഇത് പ്രയോജനപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഇതിൽ നടപടിയൊന്നും ബന്ധപ്പെട്ട അധികൃതർ എടുത്തിട്ടില്ല എന്നും ആളുകൾ പറയുന്നു എലപ്പത ഗ്രാമപഞ്ചായത്ത് മൃഗാശുപത്രിയോടനുബന്ധിച്ചുള്ള മൃഗസംരക്ഷണ വകുപ്പ് നിർമ്മിച്ചിരിക്കുന്ന സെമിനാർ ഹാൾ ഏതാണ് മൂന്ന് വർഷമായി പണി പൂർത്തീകരിച്ചിട്ട് എന്നാൽ നാളെ ഇതുവരെ കർഷകർക്ക് തകർന്ന യാതൊരുവിധ സെമിനാറുകളോ പരിശീലനങ്ങളോ ഇവിടെ നടത്തുവാൻ മൃഗസംരക്ഷണ വകുപ്പ് എന്നെ സാധിച്ചിട്ടില്ല ഈ കെട്ടിടം ഇങ്ങനെ നശിച്ചു പോകുന്നത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല ഒന്നെങ്കിൽ അത് മൃഗസംരക്ഷണ വകുപ്പ് മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു പരിശീലന പരിപാടി കർഷകർക്കുള്ളത് നൽകുകയും അതുപോലെ ഇവിടുത്തെ കർഷകരെ മൃഗസംരക്ഷണ മേഖലയിലേക്ക് അല്ലെങ്കിൽ ലൈഫ് സ്റ്റോക്ക് മേഖലയിലേക്ക് എത്തിക്കുവാൻ വേണ്ട ഉതകുന്ന രീതിക്കുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ നടത്തി കർഷകരെ ഈ എല്ലാ എല്ലാവിധ കർഷക പ്രവർത്തനങ്ങൾക്കും അല്ലെങ്കിൽ മൃഗസംരക്ഷണ മേഖലയ്ക്ക് ഉതകുന്ന രീതിക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ കെട്ടിടം നശിച്ചു പോകുന്നതാണെന്ന് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ഈ കെട്ടിടം പ്രയോജനപ്പെടുത്താൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഏലപ്പാറ പഞ്ചായത്ത് ഭരണസമിതിയും ആവശ്യപ്പെട്ടു ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിന്റെ കെടുകാര്യസ്ഥതയാണ് കെട്ടിടം വെറുതെ കിടന്നു നശിക്കാൻ കാരണമെന്നും ആളുകൾ ചൂണ്ടിക്കാട്ടുന്നു ന്യൂസ് ബ്യൂറോ ഏലപ്പാറ